യുഎസ്, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾ സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്താറ് ഫുട്ബോൾ ലോകകപ്പിന്റെ വേദികൾ പ്രഖ്യാപിച്ചു. ജൂൺ പതിനൊന്നിന് മെക്സിക്കോയിലെ അസ്ടെക്ക സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന മത്സരം. ഫൈനൽ ജൂലൈ പത്തൊമ്പതിന് ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടക്കും. മുപ്പത്തൊമ്പത് ദിവസങ്ങളായി നടക്കുന്ന ടൂർണമെന്റിൽ നാൽപ്പത്തെട്ട് ടീമുകൾ കളിക്കും. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലും മെക്സിക്കോ ലോകകപ്പിന് വേദിയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ യു എസിലും ലോകകപ്പ് നടന്നിട്ടുണ്ട്. എന്നാൽ കാനഡയിൽ ആദ്യമായിട്ടാണ് ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത്. പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം മുപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തെട്ടായതിനു ശേഷം നടക്കുന്ന ആദ്യ ലോകകപ്പിന് മൂന്ന് രാജ്യങ്ങളിലെ പതിനാറ് നഗരങ്ങളാണ് വേദിയാവുന്നത്. ഉദ്ഘാടന മത്സരത്തിന് വേദിയാവുന്ന ആസ്ടെക്ക എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളും. ക്വാർട്ടർ ഫൈനൽ മുതലുള്ള മത്സരങ്ങളെല്ലാം യു എസിലാണ് നടക്കുക. ഫൈനൽ നടക്കുന്ന മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാനാകും. അമേരിക്കൻ നാഷണൽ ഫുട്ബോൾ ലീഗിൽ New York giant, New York jets എന്നിവയുടെ ഹോം ഗ്രൗണ്ടാണിത്. രണ്ടായിരത്തി പതിനാറിലെ കോപ്പ അമേരിക്ക ഫൈനലിലും വേദിയായത് മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ്. ടീമുകളുടെ എണ്ണം കൂടിയതോടെ ടൂർണമെന്റിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഇരുപത്തിനാല് മത്സരങ്ങൾ അധികമുണ്ടാകും. Sports desk, Youtalk.